നമസ്കാരം. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? ലോകത്തിൻ്റെ അഥവാ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ ഭക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ വലിയ നേതാക്കളും മറ്റും നിരാഹാരം കിടന്ന് ഭക്ഷണത്തെ ഒരു ആയുധമാക്കി മാറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുക എന്നത് ഒരു മോശപ്പെട്ട കാര്യമാണോ? സോഷ്യൽ മീഡിയയിലും മറ്റും ടു കെ കിഡ്സിൻ്റെയും ചില പുരോഗമനവാദികളുടെയും മറ്റും അഭിപ്രായ പ്രകടനങ്ങൾ കാണുമ്പോൾ പാചകം എന്തോ മോശപ്പെട്ട പ്രവൃത്തിയാണോ എന്ന് സംശയം തോന്നാം. പാചകം ചെയ്യാൻ അറിയില്ല എന്നത് ഒരു ക്രെഡിറ്റായി പറയുന്ന ആളുകൾ കൂടി വരികയാണ്. ഇതൊരു നല്ല പ്രവണതയായി തോന്നുന്നുണ്ടോ? ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ സ്വയം ആഹാരം പാകം ചെയ്ത് ജീവിക്കുന്നത് കാലക്രമേണ ബയോളജിയിലും മറ്റും പഠിക്കുന്നത് പോലെ സസ്യലതാദികൾ മാത്രമായി മാറും. നമ്മൾ പഠിച്ചിട്ടില്ലേ സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നു എന്ന്? പക്ഷെ മൃഗങ്ങളും പക്ഷികളും അങ്ങനെ ചെയ്യാറില്ല. കാലക്രമേണ മനുഷ്യൻ എല്ലാ പ്രവൃത്തിയിലും മൃഗങ്ങളെ അനുകരിക്കുന്നതായ സാഹചര്യമാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം മനുഷ്യൻ്റെ വിരൽത്തുമ്പിൽ എല്ലാ സൗകര്യങ്ങളും ലഭിക്കാൻ തുടങ്ങിയപ്പോൾ മൂല്യങ്ങളെ എങ്ങനെ ഉടച്ചു വാർക്കാമെന്ന വെമ്പലാണ്. ഈയിടെ ഒരു പ്രമുഖ ചാനലിൽ കുക്കിംഗ് ഷോ നടത്തുന്ന ഒരു നടി വരുന്ന ഗസ്റ്റിനോട് പാചകം ചെയ്യാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നത് അവരെന്തോ അപരാധം ചോദിച്ചതുപോലെയാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനം. ചിലർ ചോദിക്കുന്നു, പാചകം പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണോ, ആൺകുട്ടികൾക്കുമായിക്കൂടെ എന്ന്. അല്ല, ഇന്നത്തെ കാലത്ത് പാചകം ആൺകുട്ടികളും അറിഞ്ഞിരിക്കണം. കാരണം പഴയ തലമുറ പോലെ അമ്മ വെച്ച് തരും, ഭാര്യ വെച്ച് തരും എന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ ഇനിയുള്ള കാലത്ത്. അതുകൊണ്ട് ആണോ പെണ്ണോ എന്നല്ല, മനുഷ്യനായാൽ അവൻ കഴിക്കുന്ന ആഹാരം ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അല്ലാതെ എന്നും ഹോട്ടൽ ഭക്ഷണം ഓർഡർ ചെയ്തും വീട്ടിലെ അമ്മമാരെ വേലക്കാരാക്കിയും ജീവിക്കുന്നത് ഒരു ക്രെഡിറ്റാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ എല്ലാം കാരണം ഈ തലമുറയെ വളർത്തുന്ന മുതിർന്നവർ തന്നെയാണ്. കാരണം പഠിക്കുന്നു എന്നതിൻ്റെ പേരിൽ എല്ലാം അമ്മമാർ തന്നെ ചെയ്യും. പിന്നീട് ജോലി കിട്ടി മുപ്പത് വയസ്സായാലും ഈ അമ്മ തന്നെ എല്ലാം ചെയ്യണം. ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട. എന്തെങ്കിലും നല്ല ഉപദേശം കൊടുക്കാൻ പോയാൽ തന്തവൈബ് തള്ളവൈബ് എന്നൊക്കെ പറഞ്ഞ മുതിർന്നവരും അച്ഛനമ്മമാരും പിന്നെ മിണ്ടില്ലല്ലോ. ആർക്കും വയസ്സായി എന്ന് കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഈ പറയുന്നതായിട്ട് ഈ പിള്ളേർ ഇതേ പ്രായത്തിൽ തന്നെ എന്നും നിൽക്കുമെന്നാണോ അവരുടെ വിചാരം? പിന്നെ പെൺപിള്ളേർക്ക് എന്ത് നല്ല ഉപദേശം കൊടുത്താലും ഉടനെ ചോദ്യം വരും, ഇതൊന്നും ആൺപിള്ളേർക്ക് ബാധകമല്ലേ എന്ന്. പ്രസവിക്കാൻ പറയാൻ പറ്റാത്തതുകൊണ്ട് അത് മാത്രം ആൺപിള്ളേർക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നില്ല. ഇപ്പോൾ ടെക്നിക്കൽ മാർക്ക് ഉപയോഗിച്ച് പീരീഡ്സ് വയറുവേദന ആൺപിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക തുടങ്ങിയ എന്തെല്ലാം ഗോഷ്ഠികളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ചില റീൽസും മറ്റും കാണുമ്പോൾ തോന്നി ഈ തലമുറയിലാണ് ആദ്യമായിട്ട് പീരീഡ്സ് ഉണ്ടായതെന്ന്. പഠിക്കുക, ജോലിക്ക് പോവുക എന്നത് പാചകം അറിയില്ല എന്നതിനൊരു എക്സ്ക്യൂസ് അല്ല.
പ്രണയത്തെക്കുറിച്ചും സെക്സിനെക്കുറിച്ചുമെല്ലാം ഏറ്റവും അറിവ് ഇന്നത്തെ തലമുറയ്ക്ക് തന്നെയാണ്. അത് സമ്മതിക്കാതെ വയ്യ. അതിനെക്കുറിച്ച് ഒരുപാട് ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സ് ദിവസവും നിർദ്ദേശങ്ങളും മറ്റും നൽകുന്നുമുണ്ട്. പക്ഷെ അതുമാത്രമാണോ ജീവിതം? തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ വീട്ടിൽ സ്വന്തമായി പാകം ചെയ്ത് ഭക്ഷണം വിളമ്പി കഴിക്കുമ്പോൾ കിട്ടുന്ന ആത്മബന്ധം അതെന്നും പുറത്തു നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ജീവിച്ചാൽ കിട്ടുമോ? ഒന്ന് ഓർത്തു നോക്കൂ.